നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി വാങ്ങിയതാണ് 1 കിലോ ചെമ്മീൻ. ചെമ്മീൻ്റെ തൊണ്ടും നാരും കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്ത് കുഴിവുള്ള പാത്രത്തിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇത് 1 കിലോ പൊളിച്ച ശേഷം കിട്ടിയതാണ്. ഇത്രയാണ് 1 കിലോ വൃത്തിയാക്കിയ ശേഷം ലഭിച്ചത്. വെള്ളം നന്നായി കഴുകിയ ശേഷം വെള്ളം ഊറി പൊക്കോണ്ടിരിക്കുന്നു. ദേ ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റീൽ പാത്രവും വെച്ചിട്ടുണ്ട് വെള്ളം ഊറി വരാൻ വേണ്ടി. ഇനി നമുക്ക് ഇതിന് തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം വേണ്ടത് 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ വളരെ നല്ലത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 12 വെളുത്തുള്ളി നടുവേ പിളർന്നത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞത്, ഒരു വലിയ സബോള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്, 2 തക്കാളിക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, 200 ഗ്രാം ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, 200 ഗ്രാം വെളിച്ചെണ്ണ വറക്കുന്നതിനും ഗ്രേവി ഉണ്ടാക്കുന്നതിനും വേണ്ടിയാണ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടത്. ആദ്യം ചെമ്മീൻ റോസ്റ്റ് അച്ചായൻ ഇതിനകത്തെ ഉളുമ്പ് പോകുന്നതിന് വേണ്ടി ഇച്ചിരി അര ടീസ്പൂൺ ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടി തിരുമ്മി വെള്ളം വാർന്നു പോകുന്നതിന് വെക്കുന്നു. ഈ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഇതിന് കിഴുത്തുള്ളത് കൊണ്ട് അടിയിലത്തെ പാത്രത്തിലോട്ട് വെള്ളം ഊർന്നു പൊക്കോളും. അതിനായി അച്ചായ വന്ന് ഇച്ചിരി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുന്നു. മൊത്തം മഞ്ഞൾപ്പൊടി ഇടരുത്, അതിനകത്തുനിന്ന് ഒരു സ്പൂണിനകത്തുനിന്ന് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയുള്ളൂ. നിരത്തി അങ്ങോട്ടിട്ടോ, മതി മതി മതി. അര ടീസ്പൂൺ ഉപ്പും കൂടെ വെതറിയിട്ട് കൊടുക്കുന്നു. വേഗം ഇട്. അര ടീസ്പൂൺ ഉപ്പും കൂടെ വെതറിയിട്ട് കൊടുക്കും. ഇനി നന്നായിട്ടൊന്ന് തിരുമിക്ക്, കുഴച്ച്. ഇങ്ങനെ കുഴയ്ക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു 15 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ഉളുമ്പ് വെള്ളം, അതായത് ഒരു മധുരിപ്പുള്ള ഉളുമ്പ് വെള്ളം ഊറി വരും. അത് ഈ കിഴുത്തേക്കൊണ്ട് തന്നെ താഴത്തെ പാത്രത്തിലോട്ട് ഒഴുകി പൊക്കോളും. നന്നായിട്ട് തിരുമ്മും. നല്ല ടേസ്റ്റായിട്ടാണ് അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയാണ് ഇതിൻ്റെ ആ ഉളുമ്പ് പോലും നന്നായിട്ട് കഴുകി വാരി എടുത്ത് വെച്ചിരിക്കുന്നത്. എങ്കിലും ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടി തിരുമ്മി ഇത് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ആ ഉളുമ്പ് വെള്ളം ഇറങ്ങി താഴത്തെ ചെരുവത്തിലോട്ട് പൊക്കോളും. അപ്പോൾ 15 മിനിറ്റ് കഴിയുമ്പോൾ കാണിക്കാം. 15 മിനിറ്റിന് ശേഷം നന്നായിട്ട് വെള്ളം ഇറങ്ങി കുഴുത്തേക്കകത്തൂടെ അടിയിലത്തെ ചെരുവത്തിനകത്ത് പോയി. ഇനി ബൗളിനകത്ത് മാറ്റി മസാല മിക്സ് ചെയ്യുന്നത് കാണിക്കാം. അടിയിലത്തെ ചെരുവത്തിൽ ഇത്രയും ഉളുമ്പ് വെള്ളമാണ് ഊറി വന്നത്.
മഞ്ഞൾപ്പൊടി ഉപ്പും തിരുകി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ ശേഷം ഒരു ബൗളിലോട്ട് ചെമ്മീൻ മാറ്റി. ഇനി ഇതിലോട്ട് മസാല മിക്സ് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി കുരുമുളക് പൊടി അര ടീസ്പൂൺ ആദ്യം ഇടുന്നു. ബാക്കി അര ടീസ്പൂൺ ഗ്രേവിക്കകത്ത് ഇടാൻ വേണ്ടിയാണ്. അര ടീസ്പൂൺ ഗരം മസാല ഇട്ടു. ബാക്കി ഗരം മസാല ഗ്രേവി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കാനാണ്. ഓക്കെ. കാശ്മീരി മുളക് പൊടി എത്ര ടീസ്പൂണാണ് ഇടുന്നത്? കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. ബാക്കി ഗ്രേവി ഉണ്ടാക്കാൻ നേരത്താണ് ചേർക്കുന്നത്. ഇനി തിരുമ്മി വെക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂർ വെക്കുക. അപ്പം നന്നായിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് മാരിനേറ്റ് ചെയ്ത് നന്നായിട്ട്
ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ 15 മിനിറ്റ് മതി.
ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ 15 മിനിറ്റ്, ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലെങ്കിൽ അരമണിക്കൂർ മതി. അപ്പോൾ നന്നായിട്ട് അതങ്ങ് പിടിച്ചോളൂ അല്ലേ? മാരിനേറ്റ് ചെയ്ത് നന്നായിട്ടങ്ങ് ഇട്ടതങ്ങ് ചെമ്മീനിലോട്ട് ശരിക്കും അങ്ങോട്ട് അരപ്പ് പിടിച്ചോളും. മസാല തിരുമ്മി വെച്ചിരിക്കുന്നു കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും ശരിക്ക് അങ്ങ് പിടിച്ചോളും. നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഇനി അത് ഒരു പാത്രം കൊണ്ട് മൂടി വെച്ചോ. ശരി, ഇങ്ങനെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അടുത്തായി നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അച്ഛാ മസാല റെഡിയാക്കാൻ പോകാം. ഓക്കെ. 15 മിനിറ്റിന് ശേഷം ചെമ്മീനെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഗ്രേവി ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ചെമ്മീൻ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. സാധാ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ചെമ്മീൻ വറുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പയിൽ വെച്ച് പാൻ ചൂടായി വരുന്നു. പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് അത്. ചെമ്മീൻ ഒരു ട്രിപ്പ് നന്നായിട്ട് വറുക്കാൻ പറ്റിയ അത്രയും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ 200 ഗ്രാമല്ലേ, അതിൻ്റെ പകുതി നമ്മൾ ഒഴിച്ച് 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് വറക്കും. ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നു. എണ്ണ ചൂടായി കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെമ്മീൻ ഇട്ട് കൊടുത്തു. നല്ല കുഴിവുള്ള പാനായതുകൊണ്ട് വീതിയുള്ളതുകൊണ്ട് എല്ലാം ഒന്നിച്ചിടാൻ പറ്റി. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പണി തീരും. വലിയ പാത്രമായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചെമ്മീൻ മറ്റ് മീൻ പോലെയല്ല, പെട്ടെന്ന് വേവ് കിട്ടും. ഒരു 4-5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. 5 അല്ല 6 മിനിറ്റ് കൊണ്ട് മറിച്ചിടണം.
ഇല്ല, 20 മിനിറ്റ്.
തീ കൂട്ടി വെക്കുന്നതൊക്കെ അനുസരിച്ച് ചിലപ്പോൾ 20 മിനിറ്റ് അച്ചാൻ പറഞ്ഞാൽ ചിലപ്പം
20 മിനിറ്റ് വേണം.
നോക്കാം നമുക്ക്.
ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെമ്മീൻ തീ മറിച്ചിടണം. ഏതായാലും ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിം അങ്ങോട്ട് വെക്കുക. എണ്ണയിൽ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് അവനങ്ങ് മൂക്കട്ടെ, ഒരു വശം മൂക്കട്ടെ. മൂടി വെക്കണം. ഒരു പാത്രം എടുത്ത് മൂടി വെച്ച് അടപ്പ് മൂടി വെച്ചില്ലേലും കുഴപ്പമില്ല. മൂടി വെക്കുന്ന ഒന്നും കൂടെ നന്നായിട്ട് ആവി കയറി പെട്ടെന്ന് അത് വറന്ന് കിട്ടും. പാത്രം എടുത്ത് മൂടി 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. 2 മിനിറ്റിന് ശേഷം പാത്രം തുറന്ന് നോക്കും. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ഇടയ്ക്ക് നമ്മൾ മറിച്ചിടാൻ പോവുകയാണ്. ചെമ്മീനകത്ത് നിന്ന് ഇറങ്ങിയതാണ് ഈ വെള്ളം.
ഉം.
അപ്പോൾ ചെമ്മീനകത്ത് നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങി വന്നു. നമ്മൾ എണ്ണയൊന്നും ഇത്രയും ഒഴിച്ചില്ലായിരുന്നു. കുറച്ചും കൂടെ കഴിയുമ്പോൾ വറ്റിപ്പോക്കോളൂ അല്ലേ അച്ഛാ?
ഉം.
നന്നായിട്ട് വറ്റിപ്പോകും.
വേകുമ്പോഴത്തേക്ക് അത് വറ്റുമ്പം വേകും.
ഈ വെള്ളം വറ്റുമ്പോഴാണ് വേകുന്നത്. ചെമ്മീനകത്ത് നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു 15 മിനിറ്റ് എടുക്കും വെന്ത് കിട്ടാൻ. മൂടി വെക്കുന്നു. 2 മിനിറ്റ് കഴിയുമ്പോൾ 2 മിനിറ്റിന് ശേഷം ഒന്ന് പൊക്കി നോക്കുന്നു. വെള്ളം ഈ പറ്റാൻ തുടങ്ങി. നമുക്ക് നന്നായിട്ട് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇങ്ങനെ എല്ലാ സ്ഥലവും വേകുന്നതിന് വേണ്ടിയാണ്, അകവും പുറമൊക്കെ നന്നായിട്ട് വേകുന്നതിന് വേണ്ടിയാണ് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇത് ചെമ്മീനകത്ത് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. അത് നന്നായിട്ട് പറ്റുമ്പം ചെമ്മീൻ റെഡിയാവും. നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. എന്നാൽ ഇനി ഒന്ന് മൂടി വെച്ച് പാത്രം കൊണ്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക്, കാരണം 2 മിനിറ്റ് കൂടുമ്പോൾ പൊക്കണം അല്ലേ, അടി പിടിക്കാതെ നോക്കണം. അടപ്പ് തുറന്നു. 2 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുന്നു. നമ്മൾ 2 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ അടപ്പെടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ ആ അടി പിടിച്ചു പോകരുത്. വെള്ളം പറ്റി എണ്ണ തെളിയുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ, നന്നായിട്ട് വറന്ന് കിട്ടട്ടെ. ഇനിയും മൂടി വെക്കുന്നു. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇനിയും തുറന്ന് നോക്കാം.
വെള്ളം പറ്റി.
അടുപ്പ് വെച്ച് ഇതേ വെള്ളം പറ്റി വരുന്നത്. ഇനി വളരെ സൂക്ഷിച്ച് വേണം ചെമ്മീൻ നോക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. ഇത് ഏകദേശം വറന്ന് വരുന്നുണ്ടല്ലേ അച്ഛാ? വറന്ന് വരുന്നുണ്ട്. ഞാൻ ക്ലോസ് വ്യൂ എടുത്ത് കാണിക്കട്ടെ.
ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നു 2 മിനിറ്റത്തേക്ക്. മൂടിക്കോ, മൂടി മാറ്റുന്നു. കണ്ടോ, അത് നല്ലതായിട്ട് വറന്നു തുടങ്ങി അല്ലേ, വെന്ത് തുടങ്ങി. കണ്ടോ, ചെമ്മീൻ്റെ ആ ഒരു സ്ട്രക്ചർ ചുരുങ്ങി സ്ട്രിങ്കിങ് ചെയ്യുന്നല്ലേ, നന്നായിട്ട് ചുരുങ്ങി വരുന്നത് കണ്ടോ. ലേശം കൂടെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടെ ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് വേകും. എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാവുള്ളൂ, കണ്ടമാനം എണ്ണ ഒഴിക്കരുത്. കണ്ടോ വെള്ളം ഇറങ്ങി വരുന്നത്. ഓക്കെ, ഇനി മൂടി വെച്ചേ. ഉപ്പ് പൊക്കുന്നു. ദേ ഇപ്പോൾ എണ്ണയ്ക്കകത്ത് വെന്ത് മുരിഞ്ഞിട്ടുണ്ട് ചെമ്മീൻ നന്നായിട്ട്. ഇനി ഒരു സ്വല്പവും കൂടെ ലേശം കൂടെ മൂത്താൽ മതി. അതേപോലെ നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് നിന്ന് കോരി ബൗളിനകത്തോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഇനി ഒരു ലേശം കൂടെ വേണ്ടേ, ലേശം കൂടെ മുരിയണ്ടേ, സ്വല്പം കൂടെ മുരിത് കണ്ടോ മുരിഞ്ഞ് വരുന്നുണ്ട്.
ഉം, ഉം. മുരിയണം വെള്ളം.
അതിൻ്റെ കളറും
അതിലൊന്ന് പൊട്ട് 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 പൊട്ടി വെച്ച് വെക്കുക.
ചെറിയ പൊട്ടുന്ന ഒച്ച കേൾക്കുക, അപ്പം കറക്റ്റായി.
വെള്ളം വറ്റി കഴിയുമ്പോൾ
വളരെ പെട്ടെന്ന് തന്നെ. ഇനി വളരെ സൂക്ഷിക്കണം, ഇനിയാണ് അടിയിൽ പിടിക്കുന്നത്, കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് പാത്രം കൊണ്ട് കുറച്ചും കൂടെ ഇത് പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം 85% റെഡിയായി. ഇനിയൊന്ന് ഇച്ചിരി കൂടെ മൂത്ത് കിട്ടിയാൽ മതി. കണ്ടോ പൊട്ടുന്ന ഒച്ച കേട്ടോ, ടിഷ് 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 എന്ന് പറഞ്ഞു. എന്താ അതിൻ്റെ കളറ് മാറി തുടങ്ങി. ഇനിയൊരു ലേശം കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാം. കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം എണ്ണയ്ക്കകത്തുനിന്ന്. ഇപ്പം ദേ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞിട്ടുണ്ട്. ദേ കോരി വേറെ ബൗളിനകത്തോട്ട് മാറ്റുവാണ് എണ്ണയ്ക്കകത്തുനിന്ന്. അധികം കരിയരുത്, ഇത്രേ ആകാവുള്ളൂ, മൊരിയാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഭയങ്കര കട്ടിയായിട്ട് പോകും. അതുകൊണ്ട് ഇത്രേ മൊരിക്കാവുള്ളൂ. ഇപ്പുറത്തെ ബൗളിനകത്തോട്ട് മാറ്റുവാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പാകം ഇതാണ് ചെമ്മീൻ്റെ. കണ്ടമാനം മുരിച്ച് കളയരുത്, മുരിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റും പോകും. ഇത്രേ ആകാവുള്ളൂ. നന്നായിട്ട് വേകുകയും മൊരിയുകയും ചെയ്യണം ആവശ്യത്തിന്. ഇത് പൂർണ്ണമായി മാറ്റുവാണ്. ഈ ബൗളിലോട്ടാണ് വറുത്ത് കോരി ചെമ്മീൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ നോക്കാം. റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു കുഴിവുള്ള ചീൻചട്ടി അടുപ്പിൽ വെച്ച് ചീൻചട്ടി ചൂടായി വരുന്നു. ഇതുപോലെ കുഴിവുള്ള ചീൻചട്ടിയാണ് ഉണ്ടാക്കാൻ എളുപ്പം. ചീൻചട്ടി ചൂടായി അതിലോട്ട് വെളിച്ചെണ്ണ, ബാക്കി മിച്ചമുണ്ടായിരുന്ന 200 ഗ്രാമിൻ്റെ മിച്ചമുണ്ടായിരുന്ന 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു.
ബാക്കി
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി അതിലോട്ട് കടുകിട്ട് കൊടുക്കുന്നു, 1 ടീസ്പൂൺ.
കടുക് പൊട്ടി. ഇനി അതിലോട്ട് 12 വെളുത്തുള്ളി നടുവേ പിളർന്ന് ഇടുന്നു. വെളുത്തുള്ളി ഇടുന്നു. വെളുത്തുള്ളി ഇട്ടു.
ഇനി ഇഞ്ചി.
ഇനി ഇഞ്ചി ഇടുന്നു. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടോ ഇട്ടോ ഇഞ്ചി ഇട്ട് കൊടുത്തു.
സവാള.
ഇനി സവോള ഇട്ട് കൊടുക്കുന്നു. ഒരു സവോള, വലിയ സവോള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത്. സവോള വാടി കിട്ടുന്നതിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി ഈ പച്ചപ്പ് ഇതിൻ്റെയൊക്കെ പോയി ഒന്ന് നന്നായിട്ട് വാടട്ടെ. അതിനുവേണ്ടി ഇളക്കി കൊടുക്കുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും സവോളയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാടി കിട്ടും. വാടട്ടെ വാടട്ടെ, ഒന്ന് വാടട്ടെ. ഇഞ്ചിയും എല്ലാം വാടട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന വാടാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. സവോള ഇച്ചിരി വാടി തുടങ്ങി. ഇതിലോട്ട് 200 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്, റോസ്റ്റിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ഒരു സവോളയും 200 ഗ്രാം ഇങ്ങനെ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മളുണ്ടാക്കുന്ന റോസ്റ്റിന്. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി ഉടച്ച് നന്നായിട്ട് വാടട്ടെ. സവോളയെ കഴിഞ്ഞാൽ ടേസ്റ്റാണ് ചെറിയ ഉള്ളിക്ക്. അത് പ്രത്യേകിച്ച് ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ, ചെമ്മീൻ റോസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി ചേർത്ത് നന്നായിട്ട് വാടി വരട്ടെ. വറുത്തതിനകത്ത് നിന്ന് കുറച്ച് എണ്ണ ലേശം ചേർക്കും. നമ്മൾ ചെമ്മീൻ വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയെക്കൂട്ട് ലേശം ഒഴിച്ച് കൊടുക്കണം. അത് ടേസ്റ്റിന് വേണ്ടി. ആ എണ്ണ പാഴാകത്തുമില്ല. അന്ന് ആ എണ്ണയുടെ നല്ല ടേസ്റ്റ് കിട്ടും റോസ്റ്റിന്. കണ്ടല്ലോ, വറുക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ഗ്രേവി കൂടിയ ആ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം അത് ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. കാരണം ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ആ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് ആ ഗ്രേവി കളയണ്ട, ആവശ്യത്തിനേ ഒഴിക്കാവുള്ളൂ എണ്ണ, അല്ലേ? അതിപ്പം വറുത്ത എണ്ണ തന്നെ ആയതുകൊണ്ട് അത് വളരെ നല്ലതാണ്. നമ്മൾ പിന്നെ റീയൂസ് ചെയ്യുന്നില്ല. അത് ഈ റോസ്റ്റിന് വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ലേശം ഒഴിച്ചു കൊടുത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, എന്നാ ടേസ്റ്റാണെന്നറിയോ? നന്നായിട്ട് പൊരിയട്ടെ. അത് വറുക്കാൻ ഉപയോഗിച്ച് അരപ്പ് കരിഞ്ഞതൊന്നും ചേർക്കുന്നില്ല. ഒരു ചെറിയ സ്റ്റീലരിപ്പ് എടുത്തിട്ട് ആ എണ്ണ മാത്രം ഊറ്റി ഒഴിച്ചതേ ഉള്ളൂ കേട്ടോ.
എണ്ണ മുഴുവൻ എടുത്തില്ല.
എണ്ണ മുഴുവൻ എടുത്തില്ല, കുറച്ചെണ്ണ എടുത്തതേ ഉള്ളൂ. ഈ അരപ്പൊന്നും എടുക്കരുത്, അരപ്പൊന്നും എടുത്താൽ ആ ടേസ്റ്റ് ശരിയായി. ഇനി നമുക്ക് തക്കാളിക്ക ഇട്ട് കൊടുക്കാം. 2 തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞത്.
നന്നായിട്ട് ഇളക്കി. ആദ്യം തക്കാളിക്ക ഇട്ട് കഴിഞ്ഞാൽ സബോള ഇതൊന്നും ശരിക്കും വാടിയല്ല, അതിനാണ് തക്കാളിക്ക ഇപ്പോൾ ഇട്ടത്. തക്കാളിക്ക കണ്ടമാനം വാടണ്ട, ഒരു തക്കാളിക്ക ഇങ്ങനെ ഒരു മീഡിയം വേവ് വന്നാൽ മതി, അതാണ് അതിന് ടേസ്റ്റ്. നമ്മുടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് ഇതൾ കരിവേപ്പ് ഇലയും കൂടി ഇടാം. ഇട്ടോ, നല്ല ഫ്രഷ് കരിവേപ്പില ഇട്ടോ ഇട്ടോ ഇട്ടോ. നല്ല ഫ്രഷ് ആ ഇലയൊന്ന് കാണിച്ചു, നല്ല ഫ്രഷ് കരിവേപ്പില. ഇതുണ്ടോ എന്നാ ഫ്രഷാന്ന് നോക്കി. ഓക്കെ, ഇനി ഇളക്കി കൊടുത്തേ. നന്നായിട്ടെല്ലാം കൂടെ കയറി പിടിക്കട്ടെ നന്നായിട്ട്. ഇനി വേണം നമുക്ക് മസാല ചേർക്കാൻ വേണ്ടി, റോസ്റ്റിനുള്ള മസാല ചേർക്കാൻ വേണ്ടി. ലേശം കൂടെ കരിയാപ്പില ചേർത്താൽ നല്ലതായിരിക്കുമോ?
രണ്ടാമത്.
ഈ റോസ്റ്റിന് കരിയാപ്പിലയുടെ നല്ലൊരു സത്ത്, നല്ല ടേസ്റ്റാണ്. കരിയാപ്പിലയുടെ സത്ത് ഇറങ്ങുമ്പോൾ റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് മൂടി വെക്കാം.
മൂടി.
ഒരു മിനിറ്റത്തേക്കൊന്ന് മൂടി വെക്കാം. ആ സബോള ഇതുമെല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഗ്രേവി കലക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ബൗള് എടുത്തു. ആ ബൗളിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുന്നു. ഇതൊരു കുഴമ്പ് രൂപത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് ഒഴിക്കുന്നത്. നേരിട്ട് ഒഴിച്ചാൽ ഗ്രേവി കരിഞ്ഞു പോകും. അതെ, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നു. ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല ഇടുന്നു. ഇട്ടോ ഇട്ടോ ഇട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കലക്കി അങ്ങോട്ട് വെച്ചു. തിളപ്പിച്ചാറിയ വെള്ളമല്ലേ? വെള്ളം ഒഴിച്ച് ഒരു സ്പൂണിന് കലക്കി നമുക്ക് സ്പൂണിന് കലക്കി അങ്ങോട്ടിടാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. അരപ്പ് ചേർത്ത് കൊടുക്കുന്നു.
അരപ്പെടുത്ത ബൗളിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ബാക്കി പറ്റി പിടിച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒഴിക്കുന്നു. ഒട്ടും നമ്മൾ പാഴാക്കിയിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കും. ആ പച്ചപ്പൊങ്ങ് മാറട്ടെ. ആ അരപ്പിൻ്റെ, നമ്മുടെ റോസ്റ്റിൻ്റെ ആ അരപ്പിൻ്റെ പച്ചപ്പങ്ങ് മാറാൻ വേണ്ടിയാണ്. പൊടിയായിട്ട് നേരിട്ട് ഇടുന്നവർക്കിടാം. പിന്നെ ഇത് ഞങ്ങൾ ഇടണമെന്ന് പറഞ്ഞാൽ ഒട്ടും അരപ്പ് കരിയാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ, എങ്ങനെ വേണേലും ചേർക്കാം. ഇതാകുമ്പോൾ ഇങ്ങനെ ഇച്ചിരി കുഴമ്പ് പോലെ ഇച്ചിരി വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ അരപ്പൊട്ടും കരിയേല. പിന്നെ സമയമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഒന്നും നിൽക്കാൻ നോക്കണ്ട, വേഗം അങ്ങോട്ട് നേരിട്ടങ്ങ് ഇട്ടേണ്ടാ മതി. അപ്പം നമ്മൾ നോക്കി വളരെ കൃത്യമായിട്ട് കുക്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സമയമില്ലാത്ത വീട്ടമ്മമാരൊക്കെ നേരിട്ട് അങ്ങോട്ട് ഇട്ടേക്കണം. ഇപ്പം ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ചേർത്താണ്. ഇനി ഇപ്പം ഉപ്പ് നോക്കാം ഗ്രേവിക്ക്. ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി പരുവമായി. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഞങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ചെമ്മീനകത്ത് ഉപ്പുണ്ട്. നമ്മൾ ചെമ്മീൻ ഉപ്പ് ചേർത്താൽ അതൊക്കെ കണ്ടു വേണം ഉപ്പിടാൻ ഗ്രേവിക്ക്. നിങ്ങളുടെ ആവശ്യാനുസരണമാണ് ഉപ്പ് വേണ്ടത്. ലൈറ്റ് ഉപ്പ് കുറച്ച് വേണ്ടത് കുറച്ചേ ചേർക്കാവുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെമ്മീൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, സവോള വാടാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അളവിൽ കൂട്ടണം, എങ്കിലേ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. ഇനി ഇതേ നന്നായിട്ട് മസാല റോസ്റ്റ് ആയിട്ടുണ്ട്, ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. വറുത്ത ചെമ്മീൻ ഇട്ട് കൊടുക്കാം. വറുത്ത ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നു. ആഹാ, ഇത് 1 കിലോ മേടിച്ച് വറുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ചെമ്മീൻ അങ്ങോട്ട് പിടിക്കട്ടെ, റോസ്റ്റായി. ആ കുരുമുളക് പൊടിയും തക്കാളിക്ക ഇഞ്ചിയും ഇവിടെ സത്തും കരിയാപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ട് നന്നായിട്ടത്. ഇതാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. ഇത് കൂട്ടിയുണ്ടല്ലോ കഴിച്ചാണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയോ. ഷാപ്പിലെ മെയിൻ ഐറ്റാ. അതുപോലെ തന്നെ വീട്ടിലൊക്കെ ചോറ് ഇത് ഉണ്ടാക്കി കഴിച്ചാണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയോ.
രണ്ട് കരിയാപ്പില.
ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ഇനി ഇതിനകത്തോട്ട് 2 ഫ്രഷ് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. നമ്മൾ തീ ഓഫ് ചെയ്തു, റെഡിയായി. 2 കരിയാപ്പില കാണിച്ചു, അതിൻ്റെ ഫ്രഷ്നെസ് ഒന്ന് കാണിച്ച്. ആഹാ, ഇനി ഇട്ടോ. ഇവിടെ തന്നെ ഉണ്ടായ കരിയാപ്പിലയാണ്. അതിൻ്റെ കളർ കണ്ടില്ലേ കരിയാപ്പിലയുടെ. നമ്മൾ തീ ഓഫ് ചെയ്ത് ഇനി ബൗളിലോട്ടാക്കി അച്ചായനൊന്ന് ടേസ്റ്റ് ചെയ്ത്, സ്ഥിരം കാണിക്കുന്ന പോലെ അച്ചായനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്, പ്രോൺസ് റോസ്റ്റ്.
ആഹാ, നാടൻ പ്രിപ്പറേഷൻ നമ്മുടെ അച്ചായൻ്റെ. ഇതാണ് വളരെ ടേസ്റ്റുള്ള, ഏറ്റവും ചെമ്മീൻ്റെ റോസ്റ്റാണ് ഏറ്റവും ടേസ്റ്റുള്ളത്. ഇത് നമ്മൾ ബൗളിനകത്ത് മാറ്റി അച്ഛൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കും. ഇതാണ് നമ്മുടെ ബൗളിലോട്ട് മാറ്റിയ ചെമ്മീൻ റോസ്റ്റ്. ദേ അവൻ്റെ ആ കളറ് കണ്ടോ? സൂപ്പറായിട്ട് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ദേ അടിപൊളി, ദേ അടിപൊളി ടേസ്റ്റ്, അടിപൊളി. ദേ ഇങ്ങനെ വേണം ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ. ചെമ്മീൻ റോസ്റ്റ് ദേ അവൻ്റെ കളറ് കണ്ടോ? ദേ ആ കരിയാപ്പിലയും ഇഞ്ചിയും ഉള്ളിയും കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ല സൂപ്പറായിട്ടുണ്ട്. അച്ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കാണിച്ചേച്ചാ. അച്ചായൻ കൂട്ടിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയും. ആഹാ, വേഗം എടുക്ക്. ആഹാ, എടുത്ത് കൂട്ടിയിട്ട് അച്ചായൻ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അച്ചായൻ പറയും എങ്ങനെയുണ്ടെന്ന്. ഇത് റോസ്റ്റ് ആയതുകൊണ്ട് ഇടിയപ്പത്തിൻ്റെ കൂടെ കൂട്ടാം, ചപ്പാത്തിയുടെ കൂടെ കൂട്ടാം, ചോറിൻ്റെ കൂടെ കൂട്ടുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പത്തിൻ്റെ കൂടെ കൂട്ടാം, ബ്രെഡിൻ്റെ കൂടെ കൂട്ടാം. ഇത് നല്ല ചൂടുണ്ട് അച്ഛാ, അതുകൊണ്ടാണ് നിൽക്കുന്നത്. ആ അതങ്ങോട്ട് വെച്ചിട്ട് അതെടുത്ത് എടുത്ത് തിരുമിയിട്ട് വായിലോട്ടങ്ങ് വെച്ചിട്ട് ടേസ്റ്റ് കൊള്ളാം. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആ, Super taste.
Super taste. നമുക്കിത് ഉണ്ടാക്കുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെ കൂട്ടാം, പാലപ്പത്തിൻ്റെ കൂടെ കൂട്ടാം.
ഉപ്പും അതെ,
ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
സൂപ്പറായിരിക്കും.
സൂപ്പറായി. എങ്ങനെയുണ്ട് അച്ഛാ? ഇങ്ങോട്ട് നോക്കി, സൂപ്പറാണ്.
നല്ല നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഓ ഓക്കെ, അച്ഛൻ പറഞ്ഞ് നല്ല ടേസ്റ്റാണ്. അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് കഴിക്കുന്നത്. കണ്ടോ, രണ്ട് ഇടിയപ്പവും ചെമ്മീൻ റോസ്റ്റും. അപ്പം ഇതുണ്ടാക്കി നമുക്ക് ഉച്ചയ്ക്കും കഴിക്കാം, വൈകുന്നേരവും കഴിക്കാം. ആ അയ്യോ, എനിക്കും കഴിക്കണം കേട്ടോ അച്ഛാ, തീർക്കല്ലേ?
ഉണ്ടോ? നല്ല നല്ല ആ.
നല്ല പാകത്തിന് റെഡിയായി. ഇതാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, പ്രോൺ റോസ്റ്റ്. ദേ ക്ലോസ് വ്യൂ തന്നിരിക്കുന്നു കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് ഗ്രേവി പിടിച്ചിട്ടുണ്ട് ചെമ്മീനിലോട്ട്. അടിപൊളി കളറ്, ആഹാ സൂപ്പറായിരിക്കുന്നു. ഇനി ഇത് കൂട്ടി ഒന്ന് പിടിക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയ്ക്ക് ചോറിനും. ഇന്നത്തെ ദിവസം ഇത് മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഞങ്ങളുടെ ഈ പ്രിപ്പറേഷൻ അനുസരിച്ച് അച്ചായൻ സ്റ്റൈല്. അപ്പം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഇപ്പോൾ അവധിക്കാലമൊക്കെ ആയില്ലേ, അപ്പം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അവരോട് അഭിപ്രായം ചോദിച്ച് ഞങ്ങളുടെ ഈ കുക്കിങ്ങിൽ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എന്തേലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു big thank you, thank you so much. ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണേ.
Thank you very much. അച്ഛാ, ഒരു thank you കൊടുത്തേച്ചാ.
Thank you all. Thank you.
Thank you everyone.